വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 39 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, ആ കല്ലെടുത്തു മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇതു പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ, പുറത്തു വരിക. ഓർമ്മിക്കുക, ദൈവത്തിന്റെ മക്കളായ നാം ഓരോരുത്തരിലും ദൈവവിളിയുണ്ട്. കിട്ടിയ വിളിക്കനുസൃതമായി നമ്മുടെ ജീവിതാന്തസ്സിനനുസരിച്ച് ദൈവത്തോടും മറ്റുള്ളവരോടും നമ്മോട് തന്നെയും വിശ്വസ്തയോടെ സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ ജീവിച്ചാൽ നമ്മുടെ ജീവിതവും ദൈവവരപ്രസാദ ജീവിതമായി മാറും. ഈ ചൈതന്യപൂർണമായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുകയും നടത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥനകൾ. പ്രാർത്ഥനാ ജീവിതത്തിന് ക്ഷതം സംഭവിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഇടർച്ച സംഭവിക്കും. ആത്മബലത്തിന് അവശ്യം വേണ്ടുന്ന ഒന്നാണ് ചിട്ടയായ പ്രാർത്ഥനാ ജീവിതം. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. നമ്മുടെ മാതൃക നമ്മുടെ ഗുരുവും കർത്താവും ദൈവവുമായ ഈശോയാണ്. സുവിശേഷത്തിൽ പല സന്ദർഭങ്ങളിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് എടുത്തു പറഞ്ഞിരിക്കുന്നു. ഈശോ പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മാതൃക കാട്ടിത്തരുക എന്നതായിരിക്കാം. മറ്റൊന്ന് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായിരിക്കാം. പ്രധാനപ്പെട്ട എല്ലാ സന്ദർഭങ്ങളിലും ഈശോ പ്രാർത്ഥിച്ചിരുന്നു. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു ഈശോ. മനുഷ്യജന്മത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ് പ്രാർത്ഥന. ദൈവത്തോട് നന്ദി പറയാനും മഹത്വപ്പെടുത്താനും നിസ്സഹായതയുടെ ബലഹീനതയുടെ പരീക്ഷണഘട്ടങ്ങളിൽ ശക്തിയാർജിക്കാനും നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പരിശുദ്ധ കുർബാനയോളം ക്രൈസ്തവ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊന്നില്ല. നമ്മുടെ ജീവിതത്തെ ഈശോയുടെ കാരുണ്യ സ്നേഹത്താൽ നിറച്ച് ദൈവകൃപയുടെ അനുഗ്രഹത്താൽ പ്രകാശപൂരിതമാക്കാൻ വേണ്ടതാണ് യാമപ്രാർത്ഥനകൾ. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച ഈശോയെയും അത് പിന്തുടർന്ന സ്ലിഹന്മാരെയും നന്ദിയോടെ സ്മരിച്ച് നമുക്കും വിളിക്കനുസരിച്ച് ജീവിതം നയിച്ച് ദൈവമക്കളായി തീരുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. കുറവുകളൊന്നുമേ ഓർത്തിടാതെ, കുറവുകളൊന്നുമേ ഓർത്തിടാതെ യാചന നൽകണേ നാഥ. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം, അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം, അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. നിൻ തിരുസ്നേഹത്തെ കീർത്തിച്ചിടുവാൻ, നിൻ തിരുവചസുകൾ ഘോഷിക്കുവാൻ.
നിൻ തിരുസ്നേഹത്തെ കീർത്തിച്ചിടുവാൻ, നിൻ തിരുവചസുകൾ ഘോഷിക്കുവാൻ എന്നധരത്തെ യോഗ്യമാക്കിയിടുക, കൃപയാലേ ധൈര്യം പകർന്നിടണേ. എന്നധരത്തെ യോഗ്യമാക്കിയിടുക, കൃപയാലേ ധൈര്യം പകർന്നിടണേ. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം, അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം, അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. ശത്രുവെ സ്നേഹിപ്പാൻ അരുൾ ചെയ്ത നാഥ, സഹനത്തിൻ കൃപ എന്നിൽ നൽകിടണേ. ശത്രുവെ സ്നേഹിപ്പാൻ അരുൾ ചെയ്ത നാഥ, സഹനത്തിൻ കൃപ എന്നിൽ നൽകിടണേ. നിൻ ഭാവമെന്നിൽ പകർന്നിടു എന്നും ആത്മബലം നൽകി അനുഗ്രഹിക്കൂ. നിൻ ഭാവമെന്നിൽ പകർന്നിടു എന്നും ആത്മബലം നൽകി അനുഗ്രഹിക്കൂ. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. പ്രാർത്ഥന കേൾക്കണേ നാഥ, നിൻ തിരുസവിധേ അണഞ്ഞിടുന്നു. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. പണിയണമേ തിരുക്കരത്താലേ, പുതു സൃഷ്ടിയാക്കി തീർത്തിടണേ. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം. അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി. തിരുവിഷ്ടം പോലെല്ലാം നിവർത്തിയായിടേണം. അർപ്പിക്കുന്നു നിന്നിൽ പൂർണ്ണമായി.